സംബന്ധിച്ചുമാണ്. കേരളത്തിലേക്ക് എത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതായി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പ്രതികരണമാണ് ഇനി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അത് ഇ പി ജയരാജന് പിന്നാലെ CPIM-നെ പ്രതിസന്ധിയിലാക്കുമോ P Jayarajan എന്ന ചോദ്യമാണ്. യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നു എന്നാണ് P Jayarajan പറഞ്ഞത്. കേരളത്തിൽ നിന്ന് IS-ലേക്ക് നടന്ന റിക്രൂട്ട്മെന്റ് ഗൗരവതരമായി കാണണമെന്നും P Jayarajan പറഞ്ഞു. മത തീവ്രവാദ ആശയം ചിലരെ സ്വാധീനിക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്നടക്കം ചെറുപ്പക്കാർ ഭീകര സംഘടനയുടെ ഭാഗമായി എന്നും P Jayarajan പ്രതികരിച്ചു.
ഈ Political Islam ഒരു വലിയ പ്രശ്നമായിട്ട് വരികയാണ്. കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോയി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നു. അപ്പോൾ അതിനെ അതിശയോക്തിപരമായി കാണണ്ട. പക്ഷേ ചില ചെറുപ്പക്കാരെയെങ്കിലും ഈ തരത്തിലുള്ള രാഷ്ട്രീയ ഇസ്ലാം സ്വാധീനിക്കുന്നു. 92-ലെ ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമാണ് ഈ തരത്തിൽ ചില ചെറുപ്പക്കാരൊക്കെ വഴിതെറ്റിപ്പോയത്. IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിൽ നിന്നുള്ള 4 ചെറുപ്പക്കാർ പോയി ഏറ്റുമുട്ടി കൊല ചെയ്യപ്പെട്ടല്ലോ. റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്, പക്ഷേ അപൂർവം ചിലരാണ്. പക്ഷേ അത് നമ്മൾ ഗൗരവമായി കാണണം എന്നതാണ് എൻ്റെ നിലപാട്.
P ജയരാജന്റെ പരാമർശം വരും മണിക്കൂറുകളിൽ കൂടുതൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾക്ക് കാരണമായേക്കാം. പ്രത്യേകിച്ച് BJP തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണായി കേരളം മാറുന്നു, അതിന് കാരണം ഇടതുപക്ഷമാണ് എന്ന പരാമർശം നേരത്തെ തന്നെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ P ജയരാജന്റെ ഈ പ്രതികരണം അത് പാർട്ടിയുടെ പ്രതികരണമാണോ എന്ന് നേതാക്കൾ വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് CPM-ന്റെ നിലപാട് വ്യത്യസ്തമാണ്. അങ്ങനെ തീവ്രവാദ ശക്തികൾക്ക് സ്വാധീനമില്ല, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരാകുന്ന സാഹചര്യം കേരളത്തിലില്ല എന്ന് പറയുന്ന പശ്ചാത്തലമുണ്ട്. എന്തായാലും വിജയരാഘവനെ പോലെയുള്ള മുതിർന്ന CPIM നേതാക്കൾ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത് തനിക്ക് ഈ പ്രതികരണത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നുള്ളതാണ്. PC George പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് താൻ ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞതാണ്, ആ സമയത്ത് തന്നെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന വിമർശനം ആണ് ഉന്നയിച്ചത്. കോൺഗ്രസും BJPയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുമ്പോൾ ഇത് സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടെന്ത് എന്ന് CPM-ഉം വ്യക്തമാക്കും എന്ന് കരുതാം.